സന്ധികൾക്ക് വേദന ഒരുപാട് പേർക്ക് പറയുന്ന ഒരു പ്രശ്നം തന്നെയാണ് നമ്മുടെ ക്ലിനിക്കിൽ തന്നെ പല രീതിയിൽ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലെ സന്ധികൾക്കാണ് വേദന എന്ന് പറഞ്ഞാൽ ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട് അപ്പം ഈ ഒരു പെയിൻ പറയുമ്പോൾ നമ്മൾ പല രീതിയിലുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്താണെങ്കിലും മിക്ക ആൾക്കാർക്ക് മുതൽ ഒരുപാട് പേരിൽ കാണുന്ന ഒരു കംപ്ലയിൻറ്റ് യൂറിക് ആസിൻ്റെ ലെവൽ കുറച്ച് കൂടുതലാണ് അപ്പോൾ ഈ പേഷ്യൻസിനോട് നമ്മൾ മെഡിസിൻസ് ട്രീറ്റ്മെൻറ്റ് മുൻപ് തന്നെ ഭക്ഷണം നിയന്ത്രിക്കാൻ പറയുമ്പോൾ ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് എന്തൊക്കെ ഭക്ഷണം കഴിക്കാം എന്തൊക്കെ ഭക്ഷണം ഒഴിവാക്കണം എന്നൊക്കെയുള്ളത് ഈ വീഡിയോയിലൂടെ നമുക്ക് യൂറിക് ആസിഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി എങ്ങനെയൊക്കെ നമ്മുടെ ഭക്ഷണത്തിനെ മോഡിഫൈ ചെയ്യണം എന്ന് ആയിട്ട് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് അപ്പോൾ യൂറിക് ആസിഡിനെ കൺട്രോൾ ചെയ്യുന്നതിന് മുൻപ് നമുക്ക് യൂറിക് ആസിഡ് കൂടിയാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ നോക്കാം സന്ധികൾക്ക് വേദന ഒരുപാട് പേർക്ക് പറയുന്ന ഒരു പ്രശ്നം തന്നെയാണ് നമ്മുടെ ക്ലിനിക്കിൽ തന്നെ പല രീതിയിൽ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലെ സന്ധികൾക്കാണ് വേദന എന്ന് പറഞ്ഞാൽ ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട് അപ്പോൾ ഈ ഒരു പെയിൻ പറയുമ്പോൾ നമ്മൾ പല രീതിയിലുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്താണെങ്കിലും മിക്ക ആൾക്കാർക്ക് മുതൽ ഒരുപാട് പേരിൽ കാണുന്ന ഒരു കാണുന്നൊരു കംപ്ലയിൻറ്റ് യൂറിക് ആസിൻ്റെ ലെവൽ കുറച്ച് കൂടുതലാണ് അപ്പോൾ ഈ പേഷ്യൻസിനോട് നമ്മൾ മെഡിസിൻസിൻ്റെ ട്രീറ്റ്മെൻറ്റിന് മുൻപ് തന്നെ ഭക്ഷണം നിയന്ത്രിക്കാൻ പറയുമ്പോൾ ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് എന്തൊക്കെ ഭക്ഷണം കഴിക്കാം എന്തൊക്കെ ഭക്ഷണം ഒഴിവാക്കണം എന്നൊക്കെയുള്ളത് ഈ വീഡിയോയിലൂടെ നമുക്ക് യൂറിക് ആസിഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി എങ്ങനെയൊക്കെ നമ്മുടെ ഭക്ഷണത്തിനെ മോഡിഫൈ ചെയ്യണം എന്ന് ആയിട്ട് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് അപ്പോൾ യൂറിക് ആസിഡിനെ കൺട്രോൾ ചെയ്യുന്നതിന് മുൻപ് നമുക്ക് യൂറിക് ആസിഡ് കൂടിയാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ നോക്കാം അപ്പോൾ ഈ യൂറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻ ആ പ്രോട്ടീനെ വിഘടിക്കുമ്പോൾ പ്യൂരിൻ എന്ന് പറയുന്നൊരു കോമ്പൗണ്ട് ഉണ്ടാവും ഈ പ്യൂറിൻ്റെ ഒരു എൻ പ്രോഡക്റ്റാണ് അല്ലെങ്കിൽ അതിൻ്റെ വിഘടനത്തിന് ഒരു അവസാന ഘട്ടത്തിൽ ഉണ്ടാകുന്ന ഒരു കോമ്പൗണ്ടാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത് ഈ യൂറിക് ആസിഡ് കംപ്ലീറ്റ്ലി നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത ഒന്നല്ല ഒരു അൻപത് ശതമാനം ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് ഉണ്ട് ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോശകൾ ഫുൾ ടൈം പ്രവർത്തിക്കുകയാണ് അപ്പോൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ചില പ്രക്രിയകളുടെ ഭാഗമായിട്ട് ചില ചെറിയ കേടുപാടുകളൊക്കെ വരാറുണ്ട് അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതിനകത്ത് ഉണ്ടാകുന്ന ഈ വേസ്റ്റ് മെറ്റീരിയലൊക്കെ കാരണമായിട്ട് നമുക്ക് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ പിന്നീട് പിടിപെടുന്നുണ്ട് അപ്പോൾ ഇതിനെ ഒന്ന് കംപ്ലീറ്റ്ലി ക്ലീൻ ഔട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു ഓക്സിഡേഷൻ പ്രോസസ്സിനെ ക്ലീൻ ഔട്ട് ചെയ്യാൻ വേണ്ടി നടക്കുന്ന സഹായിക്കുന്ന ഘടകങ്ങളെയാണ് നമ്മൾ ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയാം ഇങ്ങനെയുള്ള ഒരു ആൻറ്റി ഓക്സിഡൻസ് ആണ് യൂറിക് ആസിഡ് അപ്പോൾ കുറച്ച് യൂറിക് ആസിഡൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ് ഇത് അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പല പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട് അപ്പോൾ നമ്മൾ എപ്പോഴും യൂറിക് ആസിഡ് ലെവൽ കൂടിയോ കുറഞ്ഞോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ ബ്ലഡ് ടെസ്റ്റാണ് നോർമലി ചെയ്യുക പുരുഷന്മാരുടെ കേസ് എടുക്കുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് ഒൻപത് മില്ലിഗ്രാം പെർ ഡെസ്സി ലീറ്ററാണ് രക്തത്തിൽ കാണുന്നത് സ്ത്രീകളുടെ കേസാണെങ്കിൽ ആറേ പോയിന്റ് അഞ്ച് വരെ ആകാം കാരണം സ്ത്രീകളിൽ കുറച്ചുകൂടെ കൂടുതൽ അളവ് തരാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസ്ട്രിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട് അതൊന്ന് മാക്സിമം യൂറിക്കാസിന്റെ പുറത്തേക്ക് പുറന്നള്ളാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഹോർമോൺ കൂടിയാണ് അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ആർത്തവ വിരാമത്തിന് ശേഷം മാത്രം ഈ ഒരു യൂറിക്കാസിന്റെ പ്രശ്നം നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് തന്നെ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് അപ്പൊ യൂറിക്കാസിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് നോക്കാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വിഘടിച്ചുണ്ടാവുന്ന ഈ യൂറിക് ആസിഡ് എന്ന് പറയുന്നത് ഒരു എഴുപത് ശതമാനം മൂത്രത്തിലൂടെയും ഒരു മുപ്പത് ശതമാനം മലത്തിലൂടെയും പുറത്തിൽ തള്ളുകയാണ് ചെയ്യാറ് അപ്പോൾ ഇങ്ങനെ വരാതെ പുറം തള്ളാതെ വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ രക്തത്തിൽ കൂടുന്നത് അപ്പോൾ നമ്മൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ യൂറിക് ആസിഡ് കൂടുന്നത് ഒന്നാമത് അമിതവണ്ണം അമിതവണ്ണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ എണ്ണവും അതുപോലെ കൂടുതലാണ് അപ്പോൾ ഓരോ കോശങ്ങളിലും പ്രോട്ടീൻസിൻ്റെ വിഘടനങ്ങൾ നടക്കുന്നുണ്ട് ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു വേസ്റ്റ് മെറ്റീരിയലിങ്ങനെ കൂടി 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 അത് യൂറിക് ആസിഡ് കൂടാൻ കാരണമാവുന്നുണ്ട് രണ്ടാമതായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എല്ലാം പ്രോട്ടീൻ അടങ്ങിയതോ അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൂട്ടേണ്ടതായ ഭക്ഷണങ്ങളാണ് അതായത് റെഡ് മീറ്റാണ് ഒന്നാമത് പറയുകയാണെങ്കിൽ റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ പോത്തിറച്ചി പന്നിയിറച്ചി താറാവ് ഇറച്ചി ഇതെല്ലാം റെഡ് മീറ്റാണ് ഇത് സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ഓർഗൻ മീറ്റ് അതായത് പോത്തിൻ്റെയൊക്കെ കരൾ വരട്ടി കഴിക്കാം അപ്പോൾ അതുപോലെ തന്നെ കോഴി ഇതൊക്കെ നമ്മൾ കരൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓർഗൻ നല്ലപോലെ വരട്ടി കഴിക്കുന്ന ശീലമൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഇനി ഇതൊന്നുമല്ലാതെ തന്നെ നമ്മൾ ഈ നോൺ വെജിൻ്റെ ഒരു ഇത് മാത്രമല്ലാതെ വെജിറ്റേറിയൻ്റെ എടുക്കുകയാണെങ്കിൽ പയറ് കടല പരിപ്പ് ഇതൊക്കെ സ്ഥിരമായി കഴിക്കുക ഇലക്കറികൾ സ്ഥിരമായി കഴിക്കുക ഇതൊക്കെയാണ് നിങ്ങൾ ഭക്ഷണ രീതിയെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് യൂറിക് ആസിഡ് ലെവൽ കൂടാം ഇനി ഇതല്ലാതെ തന്നെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ് മിക്ക ബേക്കറി ഐറ്റംസിലും അല്ലെങ്കിൽ ഫ്രക്ടോസാണ് മിക്കഘടകം ഈ ഒരു ഫ്രക്ടോസിന്റെ ഡിവിഷൻ വഴി നടക്കുന്ന യൂറിക് ആസിഡ് ഉണ്ട് അപ്പം അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് യൂറിക് ആസിഡ് ലെവൽ കൂടുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇന്നൊരു ടീൻ ഏജേഴ്സിലൊക്കെ ബിയറിൻ്റെ ഉപയോഗം കൂടുതലാവുന്നതിൻ്റെ ഭാഗമായിട്ട് അതിലുള്ള ഫ്രക്ടോസിൻ ഡിവൈഡ് ചെയ്തിണ്ടാകുന്ന യൂറിക് ആസിഡ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കുട്ടികളിൽ പോലും ഇന്ന് യൂറിക് ആസിഡ് ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത് ഇനി ഇതൊന്നും കൂടാതെ തന്നെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അപ്പത്തെ ഈസ്റ്റ് ഇടുന്നുണ്ട് ഇപ്പോൾ ബ്രെഡ് അല്ലെങ്കിൽ ബണ്ണ് പോലെയുള്ള വസ്തുക്കളൊക്കെ പൊങ്ങി വരാൻ അല്ലെങ്കിൽ കുറച്ചുകൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ആ ഒരു മാവിൽ ഈസ്റ്റ് അടങ്ങിയിട്ടുണ്ട് ഈ ഈസ്റ്റിൻ്റെ പ്രവർത്തനം പ്രസൻസ് ഉള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായി കഴിച്ചാലും ഇപ്പം ഒക്കെ ആയിക്കോട്ടെ ബർഗർ ഇതൊക്കെ സ്ഥിരമായി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു എൻ പ്രൊഡക്റ്റ് എന്ന രീതിയിൽ യൂറിക് ആസിഡ് പ്രൊഡക്ഷൻ ഉണ്ടാവുന്നു അതുവഴി നമുക്ക് യൂറിക് ആസിഡ് ലെവൽ കൂടുന്നുണ്ട് അപ്പം ഇതൊക്കെയാണ് ഭക്ഷണത്തിൽ ഉണ്ടാവുന്ന കാരണങ്ങൾ ഈ കാരണങ്ങളൊക്കെ കൂടാതെ തന്നെ നമ്മൾ നല്ലപോലെ വെള്ളം കുടിക്കുന്നില്ല നമ്മൾ നല്ലപോലെ അമിതമായിട്ട് വ്യായാമമൊക്കെ ചെയ്യുന്നുണ്ട് പക്ഷേ വേണ്ട രീതിയിൽ വെള്ളം കുടിക്കുന്നില്ല എങ്കിൽ അതുമൂലം നമുക്ക് യൂറിക് ആസിഡ് ഉണ്ടാവാം അതായത് നമ്മൾ നല്ലപോലെ വ്യായാമമൊക്കെ ചെയ്ത് പ്രോട്ടീൻ ഡിസ് ഡിക്കമ്പോസിഷനൊക്കെ നടക്കുന്നുണ്ട് പക്ഷേ വെള്ളം കുടിയുടെ അളവ് കുറയുമ്പോൾ നമുക്കറിയാം ഒരു എഴുപത് ശതമാനം യൂറിക് ആസിഡും പുറത്തേക്ക് പോകുന്നത് മൂത്രത്തിൻ്റെയോടൊപ്പമാണ് നമ്മൾ വെള്ളം കുടിക്കുന്ന കുറവാണെങ്കിൽ മൂത്രത്തിൻ്റെ അളവ് കുറയുന്നു യൂറിക് ആസിഡിൻ്റെ ഔട്ട്പുട്ട് കുറയുന്നു അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട് അതുപോലെ പ്രീ ഡയബറ്റിക് ആയിട്ടുള്ളവർ പ്രീ ഡയബറ്റിക് എന്ന് പറഞ്ഞാൽ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ തുടങ്ങിയ ആൾക്കാർക്ക് അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആ അങ്ങനെയുള്ള ആൾക്കാരിൽ യൂറിക് ആസിഡ് ലെവൽ കൂടുതലായിട്ട് നിൽക്കാം ഫാറ്റി ലിവർ ഉള്ള ആൾക്കാരിൽ യൂറിക് ആസിഡ് ലെവൽ കൂടുതലായിട്ട് നിൽക്കാം ചില മരുന്നുകൾ ഇപ്പം ഹാർട്ട് കംപ്ലയിൻസ് അങ്ങനെ ചില മെഡിസിൻസ് ഒക്കെ നീര് കുറയാൻ വേണ്ടിയിട്ടൊക്കെ സ്ഥിരമായി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂടാതെ തന്നെ നമ്മൾ ക്യാൻസറസ് ട്രീറ്റ്മെന്റിനൊക്കെ വേണ്ടി എടുക്കുന്നവരാണെങ്കിൽ ഇപ്പം ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് യൂറിക് ആസിഡ് ലെവൽ ആ ഒരു സെൽ ഡിവിഷൻ അല്ലെങ്കിൽ സെല്ലിൻ്റെ ബ്രേക്കേജ് ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രോട്ടീൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നു അങ്ങനെയും യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട് ഇതെല്ലാം ചില മെഡിസിൻസ് ഒക്കെ കണ്ടിന്യൂസ്ലി കഴിക്കുമ്പോഴും പെയിൻ കില്ലേഴ്സും അല്ലെങ്കിൽ ഗർഭനിരോധന ഗുളികകളൊക്കെ സ്ഥിരമായി കഴിക്കുന്നവർക്കും കൂടുതലായിട്ട് യൂറിക് യൂറിക്കാസിഡിൻ്റെ ലെവൽ കാണാറുണ്ട് ഇതൊക്കെയാണ് നോർമലി നമുക്ക് യൂറിക് ആസിഡ് ലെവൽ കൂടുതലായിട്ട് നിൽക്കാനുള്ള കാരണങ്ങൾ ഇനി യൂറിക് ആസിഡ് ലെവൽ കൂടിയാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും യുക്യാസിഡ് ലെവല് കൂടി കഴിഞ്ഞാൽ ഇപ്പം സന്ധ്യികളിലാണ് അത് ഏതോ ഏറ്റവും ആദ്യം അടിയുന്നതെങ്കിൽ ചെറിയ ചെറിയ ക്രിസ്റ്റലായിട്ട് സന്ധികളിൽ അടിയും ക്രിസ്റ്റൽ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ തരികളായിട്ട് നമ്മുടെ ജോയിൻസിലൊക്കെ അടിയും അപ്പം ഏറ്റവും ആദ്യം ബാധിക്കുന്നത് ബിഗ് ടോയാണ് അതായത് നമ്മുടെ കാലിൻ്റെ പെരുവിരൽ അവിടെയാണ് ഏറ്റവും ആദ്യം ബാധിക്കുക അപ്പോൾ ആദ്യം ബാധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നല്ലപോലെ നീർക്കെട്ടൊക്കെ വരും അവിടെ നല്ല ചുമന്ന് നീര് വെക്കുന്നതായിട്ട് കാണാൻ പറ്റും ഇനി ഇതിനോടൊപ്പം തന്നെ കിഡ്നിയിൽ അടിയാൻ ചാൻസ് ഉണ്ട് കിഡ്നിയിൽ അടിഞ്ഞു കഴിഞ്ഞാൽ മൂത്രത്തിൽ കല്ലായിട്ട് പ്രസൻറ്റ് ചെയ്യും അപ്പം നമുക്ക് യൂറിനറി ഔട്ട് പുട്ട് കുറയുന്നു മൂത്രത്തിൽ പഴുപ്പ് റെക്കൻഡായിട്ട് വരുന്നു കിഡ്നി സ്റ്റോണുകൾ ഉണ്ടാവുന്നു അതിൻ്റെതായ റിലേറ്റഡ് സിംറ്റംസ് കാണിക്കാറുണ്ട് ഇപ്പം സന്ധ്യകളിൽ അടിയുന്നതാണ് നമ്മൾ കൂടുതലും യൂറിക് ആസിഡ് പ്രശ്നമുള്ളവരിൽ കാണാറ് അപ്പം ഏറ്റവും ആദ്യം ഈ കാലിൻ്റെ പെരുവിരലിനെ ബാധിച്ചു കഴിഞ്ഞാലും മറ്റ് വിരലുകളെയും ബാധിക്കാം അതുപോലെ തന്നെ ഉപ്പൂറ്റി വേദനയായിട്ട് നിൽക്കാറുണ്ട് കാലിൻ്റെ കുഴക്കി വേദന പറയാറുണ്ട് ആ ഒരു വേദന മുകളിലോട്ട് കയറി കാലിൻ്റെ മുട്ട് കൈവിരലുകൾ കൈകളുടെ മുട്ടിന് ഒക്കെ വേദനയായിട്ട് പേഷ്യൻസ് പറയാറുണ്ട് ഇപ്പം കാലിൻ്റെ ഒരു വിരലിനുണ്ടാവുന്ന വേദന എന്ന് പറഞ്ഞാൽ ആ ഒരു പെയിൻ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ മറ്റ് പല സന്ധി വേദനകൾക്ക് ഉണ്ടാകുന്നതിലും അധികം വേദനയായിരിക്കും യൂറിക് ആസിഡ് കൂടി നിൽക്കുമ്പോൾ ഉണ്ടാവുക ആ ഒരു ജോയിൻറ്റ് തന്നെ ഹൈലി റെഡിഷ് കളറായിരിക്കും നല്ലപോലെ ഇൻഫ്ലമേഡ് ആയിരിക്കും അപ്പം നമ്മളൊരു പേഷ്യൻസിനെ കാണുവാണെങ്കിൽ തന്നെ ഡോക്ടർ ഇപ്പോൾ യൂറിക് ആസിഡ് കൂടി നിൽക്കുന്നതിന് പേഷ്യൻസ് അത്രയും പീക്ക് പെയിനിൻ്റെ സമയത്താണ് വരുന്നതെങ്കിൽ അവർ ഡോക്ടറെ അടുത്തോട് പോലും പോകില്ല കാരണം അറിയാതെ ഒന്നും തട്ടിയാൽ പോലും അവർക്ക് സഹിക്കാൻ പറ്റുന്നതിനും അധികമായിരിക്കും വേദന ഈ ഒരു പെയിനിൻ്റെ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്നായിരിക്കും ഉണ്ടാവുക ഇപ്പം നമ്മൾ രാവിലെ ഓഫീസിലോട്ട് ധൃതിയിൽ പോകാൻ ഇറങ്ങുമ്പോൾ സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴായിരിക്കും ചിലപ്പോൾ ആ ഒരു പെയിനിൻ്റെ അറ്റാക്ക് ഉണ്ടാവുക രാത്രി കിടന്നുറങ്ങുമ്പോഴായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക അത് ഏത് സമയത്തും വരാം ആ ഒരു പീക്ക് ടൈമിലായിരിക്കും ഉണ്ടാവുക ആ പെയിൻ ഉണ്ടാവും നമ്മൾ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ചിട്ട് പെയിൻ കില്ലേഴ്സ് വേഗം വാങ്ങിച്ചങ്ങ് കഴിക്കും ആ അപ്പോഴത്തേക്കും ആ പെയിനൊക്കെ അങ്ങ് കുറയുന്നു നമ്മൾ വീണ്ടും നമ്മുടെ ഡെയിലി റുട്ടീനിലോട്ട് തന്നെ വരുന്നു നമ്മൾ ജോലിയെല്ലാം ചെയ്യുന്നു ഒരു നാലഞ്ച് മാസത്തിന് ശേഷം വീണ്ടും പെട്ടെന്ന് ഒരു അറ്റാക്ക് ഉണ്ടാവുന്നു ഈ ഒരു പെയിൻ്റ് അറ്റാക്ക് വരുന്ന സമയത്ത് വീണ്ടും നമ്മൾ പെയിൻ കില്ലറിനെ ഡിപ്പെൻഡ് ചെയ്യും നാലഞ്ച് മാസം കഴിഞ്ഞ് വന്നാൽ പെയിൻ വീണ്ടും വരുമ്പോൾ അതൊരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴായിരിക്കും വരിക പിന്നീട് അത് ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ ആ പെയിൻ വരുന്നു നമ്മൾ പെയിൻ കില്ലേഴ്സിനെ ഇങ്ങനെ ഡിപെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും ഈ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ പിന്നെ ഒന്നോ രണ്ടോ ആഴ്ചയാവും ദിവസങ്ങളാവും പിന്നെ പെയിൻ ജീവിതകാലം ആവും ആ ഒരു ടൈമിൽ നമ്മൾ പോയി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യൂറിസിനെ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനത്തെ പെയിനോ അറ്റാക്കോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ ആദ്യം തന്നെ കാണിക്കുക എന്താണ് കണ്ടീഷൻ ഏറ്റവും ആദ്യം തിരിച്ചറിയാണ് വേണ്ടത് ഇങ്ങനെയുള്ള കണ്ടീഷൻ ഈ മിക്ക ജീവിതശൈലി രോഗങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണക്രമം ക്രമം തെറ്റുന്നത് കൊണ്ടുണ്ടാവുന്ന രോഗങ്ങൾക്കൊക്കെ ഏറ്റവും ആദ്യം വേണ്ടത് ഡയറ്റാണ് നമ്മുടെ ഭക്ഷണം എങ്ങനെ നിയന്ത്രിക്കും അതിനോടൊപ്പം തന്നെ മരുന്ന് കഴിക്കുമ്പോൾ മാത്രമേ ഒരു കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുകയുള്ളൂ അപ്പോൾ നമ്മൾ ഈ ഒരു കണ്ടീഷൻ ഉണ്ട് പക്ഷെ നമ്മൾ മെഡിസിൻ കഴിച്ചതുകൊണ്ട് മാത്രം അവിടെ റിസൾട്ട് ഉണ്ടാവില്ല അപ്പോൾ കംപ്ലീറ്റ്ലി നമ്മൾ അവിടെ ഫുഡ് കൂടി കൺട്രോൾ ചെയ്യേണ്ടതുണ്ട് ഇപ്പോൾ ഇങ്ങനത്തെ അറ്റാക്ക് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ പെയിൻ കില്ലേഴ്സിനെ ഡിപെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കിഡ്നിക്ക് വീണ്ടും ദോഷം ചെയ്യും മാക്സിമം കിഡ്നീനെ ഫെഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കുന്നതാണ് ഏറ്റവും നല്ലത് ഈ കിഡ്നീനെ അല്ലെങ്കിൽ സന്ധികളെ മാത്രമല്ല ഇത് മറ്റ് പല സിസ്റ്റത്തിനെയും അഫക്റ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ രക്തക്കൊള്ളുകളുടെ ഉള്ളിലുള്ള ലെയർ നമ്മൾ എൻഡോതീലിയൽ ലെയർ എന്ന് പറയും ഇപ്പോൾ യൂറിക് ആസിഡ് ലെവൽ കൂടുതലായി കഴിഞ്ഞാൽ ഈ എൻഡോതീലിയൽ കവറിങ്ങിനെയാണ് കൂടുതലായിട്ടും ബാധിക്കുക ഇപ്പോൾ പുരുഷന്മാരുടെ കേസിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ പോലെ അല്ലെങ്കിൽ ഉദാരണ കുറവ് പോലുള്ള കംപ്ലയിൻറ്റ്സ് അതായത് അതുപോലെ തന്നെ നമ്മൾ ഹാർട്ട് കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ട് കാണുന്നതിനൊക്കെ ഒരു പ്രധാന കാരണം യൂറിക് ആസിഡ് ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് യൂറിക് ആസിഡ് ലെവല് ഇങ്ങനെ കൂടി നിൽക്കുന്ന ആൾക്കാരുടെ ഭക്ഷണ നിയന്ത്രണം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം അപ്പം എപ്പോഴും ഭക്ഷണ നിയന്ത്രണത്തിനോടൊപ്പം തന്നെ മരുന്ന് കഴിച്ചാൽ മാത്രമേ കംപ്ലീറ്റ് ആയിട്ട് ഒരു റിസൾട്ട് കിട്ടുള്ളൂ ഭക്ഷണം നിയന്ത്രിക്കുമ്പോൾ ഏറ്റവും ആദ്യം ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ നോക്കാം ഒന്നാമത് റെഡ് മീറ്റ് ആണ് എല്ലാ തരത്തിലുള്ള റെഡ് മീറ്റ് അതുപോലെ തന്നെ ഓർഗൺ മീറ്റ് ഇത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാം ഇതോടൊപ്പം തന്നെ ബേക്കറി ഐറ്റംസും മധുര മധുരപലഹാരങ്ങൾ പാനീയങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ കോള കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഇത് കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം ഈ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിച്ചാൽ മാത്രമല്ല യൂറിക് ആസിഡ് ലെവൽ കൂടുക അപ്പോൾ നമ്മൾ വെജിറ്റേറിയൻ ഫുഡ് ആയിട്ടുള്ള പയറും കടലയും പരിപ്പും ഒക്കെ ഇലക്കറികളൊക്കെ സ്ഥിരമായിട്ട് കഴിച്ചാലും യൂറിക് ആസിഡ് ലെവൽ കൂടും അപ്പോൾ ഇതും സ്ഥിരമായിട്ട് കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഈസ്റ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങളിപ്പോൾ വീട്ടിലെ കപ്പ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് ടേസ്റ്റ് കുറഞ്ഞാലും ഈസ്റ്റിൻ്റെ ഒക്കെ ഉപയോഗം കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക അതുപോലെ തന്നെ മദ്യപാനം മെയിൻലി ബിയറിൻ്റെ ഉപയോഗം വളരെയധികം ദോഷം ചെയ്യും അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യണം പിന്നെ ഈ ഒരുപാട് മധുരമുള്ള ഭക്ഷണങ്ങളും ബേക്കറി ഐറ്റംസൊക്കെ കംപ്ലീറ്റ്ലി നിർത്തുകയാണെങ്കിൽ തന്നെ നമുക്ക് ഭക്ഷണ കാര്യത്തിൽ ഒരു പരിധി വരെ നമുക്ക് യൂറിക് ആസിഡ് ലെവൽ കുറച്ചുകൊണ്ട് വരാൻ പറ്റും പിന്നെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ബോഡി വെയിറ്റ് ഒരു പത്ത് ശതമാനം നമുക്ക് കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് യൂറിക് ആസിഡ് ലെവല് ഈസിയായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും ഇനി പല മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് യൂറിക് ആസിഡ് ലെവൽ കൂടുതലായിട്ട് നിൽക്കുകയാണ് നിങ്ങളുടെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ഡോക്ടറുടെ അഡ്വൈസ് തന്നെ മേടിച്ചിട്ട് അല്ലെങ്കിൽ മെഡിസിൻസ് എല്ലാം നിങ്ങൾ മാറ്റം അങ്ങനെ ചെയ്യാം ഈ പറഞ്ഞ ഭക്ഷണമൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളാണ് അപ്പോൾ യൂറിക് ആസിഡ് കൺട്രോൾ ചെയ്യാൻ നമുക്ക് എന്തൊക്കെ ഭക്ഷണം കഴിക്കാം എന്ന് നോക്കും ഈ പ്രോട്ടീൻസ് ഒക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കാം എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർ ആലോചിക്കും അയ്യോ പ്രോട്ടീൻ കംപ്ലീറ്റ്ലി വേണ്ടേ നമ്മുടെ ശരീരത്തിൻ്റെ നോർമൽ ഫംഗ്ഷന് പ്രോട്ടീൻ വേണ്ടേ എന്നൊക്കെ അപ്പോൾ നിങ്ങൾ കഴിക്കാവുന്ന പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ മുട്ട കഴിക്കാം നിങ്ങൾക്ക് രണ്ടോ മൂന്നോ മുട്ട കഴിക്കാം കൊളസ്ട്രോൾ ഒന്നും വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞയും കഴിക്കാം അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളം മാത്രം നിങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പാലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇനി വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് യൂറിക് ആസിഡ് ലെവൽ കുറച്ചുകൊണ്ട് വരാൻ പറ്റും വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ ചെറിയ പുളിയുള്ള ഓറഞ്ച് നാരങ്ങ സിട്രസ് അതുപോലെ തന്നെ നെല്ലിക്ക ഇതൊക്കെ സ്ഥിരമായിട്ടൊക്കെ ഉൾപ്പെടുത്തുക ഒരു നെല്ലിക്കയൊക്കെ ദിവസം കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ് ഈ വക ഫ്രൂട്ട്സൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ ക്രിസ്റ്റൽസ് ഫോമേഷനുള്ള ഡിപ്പോസിഷൻ നിങ്ങൾക്ക് തടയാൻ പറ്റും ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു നമ്മുടെ നാടൻ ചെറിയാണ് ഇപ്പം നമ്മുടെ ബേക്കറി എന്നൊക്കെ കിട്ടുന്ന നമ്മുടെ ഷുഗർ സിറപ്പിൽ സോക്ക് ചെയ്ത് ചെറിയല്ല നമ്മുടെ നാടൻ ചെറിയ ഒരു ദിവസം ഒരു പത്തെണ്ണമെങ്കിലും കഴിക്കാൻ പറ്റുവാണെങ്കിൽ അത് വളരെ നല്ലതാണ് നിങ്ങൾക്ക് ബെറി ഇനത്തിൽ പെടുന്ന ഇപ്പോൾ ക്യാൻബെറി പോലെയുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ബ്ലൂബെറീസ് ഒക്കെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് യൂരിക്യാസിഡ് ലെവൽ കുറയ്ക്കാൻ പിന്നെ അതുപോലെ തന്നെ ആപ്പിൾ സിഡർ വിനഗർ കഴിക്കുന്നതും ഒരു പരിധി വരെ യൂറിക് ആസിഡ് ലെവൽ കുറയ്ക്കാൻ പറ്റും അപ്പോൾ ആപ്പിൾ സിഡർ വിനഗർ എന്ന് പറയുമ്പോൾ നല്ലപോലെ അസറ്റിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ ആസിഡിറ്റി ഉള്ളവരാണെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി ഉപയോഗിക്കുന്നത് അത്ര ഹെൽത്തി ആയിരിക്കില്ല അപ്പോൾ അല്ലാത്ത ആൾക്കാർക്ക് ഒരു നൂറ്റി അൻപത് എം എൽ വെള്ളം എടുത്തിട്ട് അതിലൊരു ഒരു ടീസ്പൂണൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് ഒരു പതിനൊന്ന് മണിക്ക് ഒക്കെ ഒരു ഡ്രിങ്ക് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം അപ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ രാവിലെ വെറും വയറ്റിലും കുടിക്കാവുന്നതാണ് പിന്നെ ഈ ആപ്പിൾ സിഡർ വിനഗറൊക്കെ ഒരുപാട് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പല്ലിൽ ഇനാമിലിൻ്റെ ഡാമേജോ അങ്ങനെയൊക്കെ വരാൻ ചാൻസസ് ഉണ്ട് അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി സ്ഥിരമായി കഴിക്കേണ്ട ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം നിങ്ങൾ കുടിക്കാവുന്നതാണ് പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ലെവലൊക്കെ കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് യൂറിക്കാസിൻ്റെ ലെവല് നോർമലാക്കി നിർത്താൻ പറ്റും ഇതോടൊപ്പം തന്നെ നല്ലപോലെ വെള്ളം കുടിക്കണം കാരണം യൂറിനറി ഔട്ട്പുട്ട് കൂടിയാൽ മാത്രമേ നമുക്ക് ആ ഒരു യൂരിക്കാസിൻ്റെ ക്രിസ്റ്റൽ ഫോമേഷൻ തടയാൻ പറ്റുകയുള്ളൂ അപ്പോൾ നമ്മൾ ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കിന് നല്ലപോലെ വെള്ളം കൂടി കുടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഇതൊക്കെ കുറയ്ക്കാൻ പറ്റും ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് പ്രോട്ടീൻ ആയിട്ട് ചിക്കൻ കൂടി ആഡ് ചെയ്യാവുന്നതാണ് ഇനി ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വലിയ നീർക്കെട്ടും ജോയിൻറ് പെയിനും ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണം കഴിക്കാം അതിൽ ചെറിയ മത്സ്യങ്ങൾ കഴിക്കാം നെത്തോലി പോലെയുള്ള മത്സ്യങ്ങൾ കഴിക്കാം പിന്നെ മത്സ്യത്തിനോടൊപ്പം തന്നെ നട്ട്സ് കഴിക്കുക ഒരു പിടി നട്്സ് ഒരു ദിവസമെങ്കിലും കഴുകുകയാണെങ്കിൽ ഒമേഗത്രീ ഫാറ്റി ആസിഡ്സ് നിങ്ങൾക്ക് കിട്ടും അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ നീർക്കെട്ടുകൾ കുറയ്ക്കാൻ പറ്റും ഇനി ഇതിനോടൊപ്പം തന്നെ കൃത്യമായ ഒരു വ്യായാമം കൂടി വേണം വ്യായാമത്തിനോടൊപ്പം തന്നെ നല്ലപോലെ വെള്ളം കുടിക്കുക ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്ക് വെള്ളം കുടിക്കുക വെള്ളം കുടിച്ചാൽ മാത്രമേ നമ്മൾ മൂത്തത്തിലൂടെയാണ് എഴുപത് ശതമാനം യൂറിക് യൂറിക്കാസിൻ്റെ പുറത്തേക്ക് കയുള്ളുക അപ്പോൾ അതിന് വേണ്ടിയിട്ട് ധാരാളം വെള്ളം കുടിക്കുക മദ്യപാന പുകവലിയുള്ള ശീലമുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാം ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി